നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ ആറ്റുകാൽ ശിവദാസ്. Astrological ലൈഫിലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് മീനമാസം ഏതൊക്കെ രാശിക്കാർക്ക് ആണ് കൂടുതൽ ഭാഗ്യ അനുഭവങ്ങൾ നമുക്ക് സിദ്ധിക്കുന്നത്, അത് ഏതൊക്കെ രാശിക്കാരാണെന്ന് ആണ് പറയുന്നത്. ആദ്യമായിട്ട് മേടരാശിയാണ്. ഈ മേടരാശിക്കാർക്ക് ഈ സർവേശ്വരകാരകനായിട്ടുള്ള വേഴം അവിടെ നിലകൊള്ളുന്നത് വളരെ ഒരു ഭാഗ്യ അനുഭവമാണ്. അപ്പോൾ എല്ലാവിധമായ കാര്യങ്ങളും, ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഭൗതികം എന്ന് പറയുമ്പോൾ നമ്മുടെ വിവാഹാദി കാര്യങ്ങൾ, ഗൃഹനിർമ്മാണം, വാഹനലബ്ധി, വിദേശയാത്ര, എല്ലാവിധമായ മംഗളകാര്യങ്ങളും, പിന്നെ ഉദ്യോഗലബ്ധി, പിന്നെ തീർത്ഥയാത്ര, ഇതെല്ലാം എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം സഫലമാക്കുന്ന ഒരു ഗ്രഹമാണ് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം. അപ്പോൾ ഈ രാശിക്കാർക്ക് എല്ലാവിധമായ ഐശ്വര്യവും ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഇതിനെ ഉള്ള നമ്മൾ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുന്നതിനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ രാശിയിലോട്ട് ശനിയുടെ വിശേഷ ദൃഷ്ടിയുണ്ട്. അപ്പോൾ ശനി അവിടെ വിശേഷ ദൃഷ്ടിയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ വേഴം നമുക്ക് അനുകൂല ഈ പറഞ്ഞ ഭാഗ്യങ്ങളൊക്കെ തരാനായിട്ടുള്ള ശ്രമം തന്നെ കാര്യമായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ ശനിയുടെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ വേഴം തരുന്ന കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് നമുക്ക് അനുഭവത്തിൽ വരുന്നതിന് ആ ശനിയുടെ പ്രീതിയും കൂടി നമ്മൾ നേടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ശനിയാഴ്ച നീലാഞ്ജനം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ആ തടസ്സം മാറിക്കിട്ടും. അതാണ് അടുത്ത് പറയുന്നത്. മിഥുനരാശിയാണ്. മിഥുനരാശിക്കാരെ സംബന്ധിച്ച് വേഴം വന്നിട്ട് ലാഭസ്ഥാനത്ത് നിലകൊള്ളുന്നു. ഈ ലാഭസ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ആലോചിച്ചിട്ട് നടക്കാതിരിക്കുന്ന എല്ലാവിധമായ കാര്യങ്ങളും എല്ലാവിധമായ ശുഭകാര്യങ്ങളും നടക്കും എന്ന് തന്നെയാണ് ആ മിഥുനരാശിക്കാരെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ മിഥുനരാശി വരുന്ന നക്ഷത്രങ്ങൾ മകരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്ന് തന്നെ വേഴം സൂചിപ്പിക്കുന്നു. പിന്നെ വന്നിട്ട് ഈ നിങ്ങളുടെ 12-ാം ഭാവം, അവിടെ ശനിയുടെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽപാദമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ക്ഷീണാവസ്ഥകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകുന്നതിന് ശനിപ്രീതി കൂടി ചെയ്യണം. കാര്യമായ ദോഷം മിഥുനരാശിയെ സംബന്ധിച്ചില്ല. എല്ലാവിധമായ കാര്യങ്ങളും നമ്മുടെ പ്രവർത്തനത്തിലൂടെ കർമ്മമേഖല ഏതാണോ അതനുസരിച്ചുള്ള കാര്യമായ പരിശ്രമത്തിലൂടെ നമുക്ക് ലാഭങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് മിഥുനരാശിയെ സംബന്ധിച്ച് പറയുന്നത്.
ഇനി അടുത്ത് പറയുന്നത് ചിങ്ങരാശിയാണ്. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം, കാല്. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ട് ഈ വേഴം ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. ഭാഗ്യസ്ഥാനമെന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് ആ വേഴം സൂചിപ്പിക്കുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗലബ്ധി, വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, പിന്നെ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള വളരെ കാലം കൊണ്ട് നമ്മൾ യാത്ര ചെയ്യാനായിട്ട് വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിട്ട് നടക്കാതൊക്കെ ഇരിക്കുന്നുവെങ്കിൽ അപ്പോൾ അതൊക്കെ ശുഭമായി വരുന്നതായിട്ടും, പിന്നെ മംഗളകരമായ കാര്യങ്ങൾ, മംഗളകരമെന്ന് പറയുമ്പോൾ ഗ്രഹനിർമ്മാണം, വിവാഹാദി കാര്യങ്ങൾ, പിന്നെ വാഹനലബ്ധി, ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ, ഇതൊക്കെ തന്നെ ചിങ്ങരാശിയെ സംബന്ധിച്ച് ചെയ്യാൻ അത് നടക്കുന്ന ഒരവസ്ഥയാണ് വേഴഗ്രഹം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും ആ ശനിയുടെ ദൃഷ്ടി ആ രാശിയിലോട്ടുണ്ട്. അപ്പോൾ ശനിദേവനെ കൂടി ശനിയാഴ്ചകളിൽ നമ്മൾ മുടങ്ങാതെ ശനിദേവനെ കൂടി തൃപ്തിപ്പെടുത്തി വഴിപാടുകൾ, ഇഷ്ട വഴിപാടുകൾ, നീലാഞ്ജനം പോലെയുള്ള ചിലവ് കുറഞ്ഞ മാർഗങ്ങൾ സ്വീകരിക്കാം, അല്ലെങ്കിൽ മറ്റ് പൂജാതി കർമ്മങ്ങൾ ചെയ്യാം. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടാനുസരണം ഉള്ള കാര്യങ്ങൾ ശനിദേവനെ കൂടി പ്രീതിപ്പെടുത്തി പോവുകയാണെങ്കിൽ ചിങ്ങരാശിയെ സംബന്ധിച്ച് നല്ല ഭാഗ്യാനുഭവങ്ങൾ തന്നെ ഉണ്ടാകും. ഇനി അടുത്ത് പറയുന്നത് തുലാരാശിയാണ്. തുലാരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്രയുടെ അവസാന പകുതി, ചോതി, വിശാഖം, മുക്കാലാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ട് ഈ നിവർത്തി സ്ഥാനത്ത് വേഴം നിൽക്കുന്നുണ്ട്. ഈ വേഴത്തിൻ്റെ ചുമതലയുണ്ട്. അതായത് 3-ൻ്റെയും 6-ൻ്റെയും ചുമതല. 3 പിന്നെ കമ്മ്യൂണിക്കേഷൻ, സഹോദര സ്ഥാനമെന്ന് പറയും. 6 രോഗസ്ഥാനമെന്ന് പറയും. അപ്പോൾ ഇത് രോഗം വന്ന് കിടക്കുമെന്നുള്ള അവസ്ഥയല്ല. അപ്പോൾ ഇങ്ങനെ രോഗമെന്ന് പറഞ്ഞാൽ കടബാധ്യത, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കാര്യമായ പരിശ്രമത്തിലൂടെ പരിഹരിക്കാൻ പറ്റും എന്നാണ് ആ നിവർത്തി സ്ഥാനത്ത് വേഴം നിന്നുകൊണ്ട് നമ്മളെ അറിയിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പരിശ്രമിക്കുക, ദൈവാനുഗ്രഹം നേടുക, മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ വന്നിട്ട് ഈ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ രണ്ടാം ഭാവം ധനസ്ഥാനം, ആ ധനസ്ഥാനത്ത് ശനിയുടെ ബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറങ്ങുന്ന കാര്യങ്ങൾ ഒന്നിലധികം തവണ ആവർത്തിച്ച് പരിശ്രമിക്കുകയൊക്കെ ചെയ്യണമെന്നാണ് ശനിയും സൂചിപ്പിക്കുന്നത്. അത് വിഷമിക്കേണ്ട കാര്യമില്ല, ഒക്കെ മംഗളമായിട്ട് തന്നെ വരും. ശനിപ്രീതി കൂടി ചെയ്ത് മുമ്പോട്ട് പോകണം. ശനിപ്രീതി, വേഴപ്രീതി. അപ്പോൾ അത് ചെയ്തു വരുമ്പോൾ തുലാരാശിയെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ശുഭമായി വരും. ഇനി അടുത്ത് പറയുന്നത് ധനുവാണ്. ധനുരാശിയെ സംബന്ധിച്ച് കാര്യമായ തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനം, അതായത് നിങ്ങളെന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് സഫലമാകുക തന്നെ. ധനുരാശിയുടെ അധിപനായിട്ടുള്ള വേഴം 5-ൽ നിന്നുകൊണ്ട് പറയുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ആഗ്രഹ സാഫല്യം, മംഗളകരമായ കാര്യങ്ങൾ, ഗ്രഹനിർമ്മാണം, വാഹനലബ്ധി, വിദേശയോഗം, പിന്നെ ഉദ്യോഗലബ്ധി, ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ എന്നിവയൊക്കെ തന്നെ ശരിയായി വരും എന്ന് തന്നെയാണ് വ്യാഴം സൂചിപ്പിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സഫലമായി വരുന്നതിന് മഹാവിഷ്ണുവിനെ കൂടുതൽ പരിപോഷിപ്പിക്കണം. പൂജാതി കാര്യങ്ങൾ ചെയ്യുക, ഇഷ്ട വഴിപാടുകളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ദോഷങ്ങളില്ല എന്നുള്ളതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും നിങ്ങൾ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം ശുഭമായി വരുന്നതിന് ഈ 10-ലെ കേതുവിനെ കൂടി പ്രീതിപ്പെടുത്തണം. കേതു എന്ന് പറയുന്നത് ശിരസില്ലാത്ത നാഗമാണ്. അത് നവഗ്രഹ പ്രതിഷ്ഠയുള്ളിടത്ത് അങ്ങനെ ഉണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ ഇഷ്ട വഴിപാടുകൾ ചെയ്യുക. അപ്പോൾ കേതുവിന് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. അത് മുഖാമുഖം നോക്കി നിൽക്കുന്ന രണ്ടവസ്ഥകളാണ് രാഹു, കേതു. അപ്പോൾ രണ്ട് ഗ്രഹങ്ങളെയും പ്രീതിപ്പെടുത്തി പോകണം എന്നാണ് കാണുന്നത്. അപ്പോൾ ധനുരാശിയെ സംബന്ധിച്ച് ഈ പരിഹാരങ്ങളൊക്കെ ഒന്ന് ചെയ്തു പോയി കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ സഫലമാകും. അപ്പോൾ എല്ലാവർക്കും നല്ല ഭാഗ്യാനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.